നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളെ ഏറെ ചിരിപ്പിച്ചിട്ടുള്ള, സന്തോഷിപ്പിച്ചിട്ടുള്ള ചിത്രങ്ങളിലെ നായിക നടിമാരാണ് മഞ്ജു വാര്യരും ഭാവനയും. മലയാളികളുടെ ഇഷ്ടം നേടിയെടുത്ത ഈ നടിമാർ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരുമിച്ചെത്തിയ ഒരു ടെക്സ്റ്റൈൽസ് ഉദ്ഘാടന പരിപാടിയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. ഇഹ ഡിസൈൻ എന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ എറണാകുളത്തെ ഏറ്റവും പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുവാനായിരുന്നു ഭാവനയും മഞ്ജു വാര്യരും കഴിഞ്ഞ ദിവസം ഒരുമിച്ചെത്തിയത്. ഈ ഒരു പരിപാടിയുടെ വേദിയിൽ നിന്ന് നടിമാർ സംസാരിച്ച കാര്യങ്ങളും ഇവരെക്കുറിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആരാധകർ കുറിക്കുന്ന കാര്യങ്ങളും ഇപ്പോൾ ശ്രദ്ധേയമായി മാറുകയാണ്. ഈ ഒരു വേദിയിൽ മഞ്ജു വാര്യർ തന്നെയായിരുന്നു ഹൈലൈറ്റ് എന്ന് പറയാം. മഞ്ജു വാര്യരുടെ ഒരു കുഞ്ഞൻ ആരാധകൻ മഞ്ജു വാര്യർക്ക് ഒരു പൂച്ചെണ്ട് നൽകിയതിനു ശേഷം നടിയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോയും ഇതിനകം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഈ കൊച്ചുമിടുക്കനോട് Manju Warrier I love you too എന്ന മറുപടിയാണ് നൽകിയിരിക്കുന്നത്.
മഞ്ജുജി, ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നെങ്കിൽ കറക്റ്റ് ദിവസമായിരുന്നു. ഫെബ്രുവരി ഫോർട്ടീൻത് ആയിരുന്നു കഴിഞ്ഞു പോയത്. എന്നാലും സാരല്ല. അച്ചടാ.
മഞ്ജു വാര്യർ ഈ ഒരു പരിപാടിക്ക് ധരിച്ച സാരിയും അണിഞ്ഞ ആഭരണങ്ങളും ഒക്കെ തന്നെ ആരാധകരുടെ പ്രിയം നേടിയെടുത്തിരിക്കുകയാണ്. പീച്ചും ഗ്രീനും കലർന്ന നിറയെ ഫ്ലോറൽ ഡിസൈനുള്ള ഷിഫോൺ ഫാൻസി സാരിയാണ് മഞ്ജു വാര്യർ ഈ ഒരു പരിപാടിക്ക് വേണ്ടി ഉടുത്തത്. അതിനനുയോജ്യമായ ആഭരണങ്ങളും നടി അണിഞ്ഞു. മുൻപത്തേതിലും വളരെ ചെറുപ്പമായിട്ടാണ് മഞ്ജു വാര്യരെ ഇന്നലെ കാണാൻ കഴിഞ്ഞത്. മഞ്ജു വാര്യരുടെ സൗന്ദര്യത്തെപ്പറ്റിയും കോസ്റ്റ്യൂമിനെ പറ്റിയും ഒക്കെ അവിടെ കൂടി നിന്നവരൊക്കെ തന്നെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇവരോട് മഞ്ജു വാര്യർ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. ഇഹ ഡിസൈൻ തനിക്ക് നൽകിയ സാരി ഉടുത്തിട്ടാണ് താൻ ഈ പരിപാടിക്ക് എത്തിയിരിക്കുന്നതെന്നാണ് നടി പറയുന്നത്. ഒരുപാട് സാരികൾ ഇഹ ഡിസൈൻസ് തനിക്ക് അയച്ചു നൽകിയെങ്കിലും എല്ലാം അടിപൊളി സാരികളായിരുന്നതുകൊണ്ട് ഏതുടുക്കണമെന്ന് തനിക്ക് കൺഫ്യൂഷൻ തോന്നിയപ്പോൾ കണ്ണുമടച്ച് താനൊരു സാരി അങ്ങ് സെലക്ട് ചെയ്തു. അത് ധരിച്ചാണ് താനിപ്പോൾ ഈ പരിപാടിക്ക് എത്തിയിരിക്കുന്നതെന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്.
ഫംഗ്ഷന് വേണ്ടി എനിക്ക് കുറച്ച് ഓപ്ഷൻസ് എനിക്ക് നോഹ അയച്ച് അയച്ച് അയച്ചു തന്നിരുന്നു. അതിൽ ഏത് സെലക്ട് ചെയ്യണം എന്നുള്ള രീതി വലിയ കൺഫ്യൂഷൻ ആയിരുന്നു എനിക്ക്. കാരണം എല്ലാം അത്രയും മനോഹരമായിരുന്നു. അതിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് കണ്ണടച്ച് സെലക്ട് ചെയ്ത ഒരു സാരിയാണ് ഞാനിന്ന് ഉടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടോ?
സ്ത്രീകൾ ജീവിതത്തിൽ വിജയിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. ഇന്നിവിടെ കൂടിയിരിക്കുന്നതും ഭൂരിഭാഗം സ്ത്രീകളാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും എന്റെ ഹൃദയത്തോടത്രയും ചേർത്ത് പിടിച്ചിട്ടുള്ള കൂട്ടുകാരി ഭാവനയുടെ കൂടെയാണ് ഞാനിന്ന് ഈ വേദിയിൽ നിൽക്കുന്നതെന്നാണ് വളരെ സന്തോഷപൂർവ്വം മഞ്ജു വാര്യർ പറയുന്നത്. പല കാര്യങ്ങളിൽ മാതൃക കാണിക്കുകയും പ്രചോദനമാവുകയും ചെയ്തിട്ടുള്ള മനോഹരിയായ സ്ത്രീയാണ് ഭാവനയെന്നും മഞ്ജു വാര്യർ ഈ ഒരു വേദിയിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണ്. അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും ആരാധനയുമുള്ള കുട്ടിയാണ് Bhavana. ഭാവനയുടെ കൂടെ ഈ ഒരു വേദിയിൽ നിൽക്കുവാൻ തനിക്ക് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ടെന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. മഞ്ഞയോട് സാമ്യമുള്ള പച്ച നിറമുള്ള ഒരു പട്ടുസാരി ഉടുത്ത് അതിന് മാച്ചിങ്ങായ ജുവലറിയൊക്കെ അണിഞ്ഞാണ് ഭാവനയും അതീവ സുന്ദരിയായി തന്നെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങിനെത്തിയത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ഇവന്റിന് ഒരുമിച്ച് വരുന്നത് ഇതാദ്യമായിട്ടാണ് തങ്ങളെന്നാണ് Bhavana പറയുന്നത്.
സോ ഇത്രയും കാലത്തിന് ശേഷം നമ്മളൊരു ഇവന്റിന് ഒരുമിച്ച് വരുന്നത് ഇത് ആദ്യമാണ്. I am so so happy.
അതിനൊരു അവസരം തന്നതിനും എനിക്ക് ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട്. സോ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. Thank you so much.
Social media പേജുകളിൽ ഈ ഒരു ഉദ്ഘാടന പരിപാടിയുടെ വീഡിയോ പ്രചരിച്ചതോടുകൂടി ഭാവനയുടെയും മഞ്ജു വാര്യറിന്റെയും സൗഹൃദത്തെപ്പറ്റിയും സൗന്ദര്യത്തെപ്പറ്റിയും ഒക്കെ കമന്റുകൾ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവരിൽ ആർക്കാണ് പ്രായം കൂടുതലെന്നാണ് ചിലർ ചോദിക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാളും എത്ര നന്നായിട്ടാണ് സാരി ഉടുത്തിരിക്കുന്നത്. ഇപ്പോൾ പുതിയതായി ഇറങ്ങിയിരിക്കുന്ന കുറെ പുതിയ നടിമാരുണ്ട്. സാരിക്ക് തന്നെ അപമാനമായ കുറെ എണ്ണം. അവർക്കിടയിൽ ഇവരൊക്കെ മാതൃക തന്നെയാണ്. ജീവിതത്തിലുണ്ടായ തിരിച്ചടികളെ മുന്നോട്ടുള്ള ചവിട്ടുപടികളാക്കി മാറ്റിയ മലയാള സിനിമയിലെ രണ്ട് ധീര സ്ത്രീരത്നങ്ങൾ മഞ്ജുവും ഭാവനയും എന്നും ഇതുപോലെ സന്തോഷമായി തന്നെ ഇരിക്കണം എന്നിങ്ങനെ നീളുകയാണ് ഇവരുടെ വീഡിയോകൾക്കും ചിത്രങ്ങൾക്കും കീഴിൽ വരുന്ന കമന്റുകൾ. അതേസമയം ഒരുമിച്ച് സിനിമയിൽ കാര്യമായിട്ട് അഭിനയിച്ചിട്ടില്ല എങ്കിൽ പോലും വ്യക്തി ജീവിതത്തിൽ അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ് മഞ്ജു വാര്യരും Bhavana മേനോനും. സിനിമയിലും ജീവിതത്തിലും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമാണ് ഇരുവരും. ഇവർക്കും വലിയൊരു സുഹൃത്ത് ഗ്യാങ് തന്നെയുണ്ട്. ഇവർക്കൊപ്പം തന്നെ നടിമാരായ സംയുക്ത വർമ്മ, രമ്യ നമ്പീശൻ, ഗീതു മോഹൻദാസ് എന്നിങ്ങനെ നടിമാരുടെ വലിയൊരു നിര തന്നെയുണ്ട്. ഇടയ്ക്കിടെ നടിമാർ കൂടിച്ചേരുകയും സൗഹൃദം പുലർത്തുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഇവരുടെ ഒരുമിച്ചുള്ള ഫോട്ടോകളും പങ്കുവെക്കാറുള്ള ഭാവനയും മഞ്ജു വാര്യരും ഒരുമിച്ചെത്തിയതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകരെ സന്തോഷിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.